ഉടുമഞ്ചോലയിൽ മരത്തിന് മുകളിൽ കുടുങ്ങിയ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് രക്ഷകരായി ഫയർഫോഴ്സ് ഉടുമഞ്ചോല കല്ല് പാലത്തിന് സമീപമുള്ള ഏലത്തോട്ടത്തിൽ മരത്തിന്റെ ശിഖരങ്ങൾ മുറിക്കുന്നതിനിടയിലാണ് മധ്യപ്രദേശ് സ്വദേശിയായ തൊഴിലാളി മരത്തിൽ കുടുങ്ങിയത് ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തൊഴിലാളിയെ രക്ഷപ്പെടുത്തിയത് കൊടുമ്പൻചോല കല്ലുപാലത്ത് സ്വകാര്യ ഏലത്തോട്ടത്തിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം നടന്നത് മരത്തിന്റെ ശിഖരമിറക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്ന മധ്യപ്രദേശ് സ്വദേശി ഗണേഷാണ് മരത്തിൽ കുടുങ്ങിയത് വലിയ മരത്തിന്റെ മുകളിൽ ശിഖരം വെട്ടുന്നതിനിടെ ഗണേശിന്റെ തോൾ ഇറങ്ങി ഒരു കൈയുടെ സ്വാധീനം നഷ്ടപ്പെടുകയായിരുന്നു ഇതോടെ താഴെ ഇറങ്ങാൻ കഴിയാതെ ഇയാൾ ഒരു കൈ കൊണ്ട് മരത്തിൽ അള്ളിപ്പിടിച്ച് കിടക്കുകയായിരുന്നു സംഭവം മറിഞ്ഞ് പ്രദേശവാസികൾ നെടുങ്കണ്ടം ഫയർഫോഴ്സിൽ വിവരം അറിയിച്ചു കയറും വലയും മേണിയും ഉപയോഗിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം സാഹസികമായാണ് ഗണേശിനെ ഇറക്കിയത് തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു സീനിയർ ഫയർ ഓഫീസർ സുഭാഷ് സാമാത്യു അനീഷ് അനൂപ് ബിജു എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് ന്യൂസ് ബ്യൂറോ രാജുമാരി